Karuvannur Sahakarana Bank തട്ടിപ്പ് മലയാളി കഴിഞ്ഞ കുറേ കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന തട്ടിപ്പിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് പലതവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് വീണ്ടും ചർച്ചയാകുന്നു. ED അന്വേഷണത്തിലുണ്ടാകുന്ന തുടർ നടപടികൾ അവിടെ ശ്രദ്ധേയമാകുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ എല്ലാം അവിടെ വീണ്ടും ഉയർന്നു വരികയാണ്. എന്തായാലും കരുവന്നൂർ തട്ടിപ്പ് തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ബാധിക്കുക, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കരുവന്നൂർ തട്ടിപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വീണ്ടും ഉയർന്നു വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ഡോക്ടർ TN സരസുവുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അവരോട് കരുവന്നൂർ തട്ടിപ്പിനെക്കുറിച്ച് തനിക്ക് പല വിവരങ്ങളും അറിയാമെന്നും അതിൽ കുറ്റവാളികളായ ഒരാളെയും വെറുതെ വിടില്ല എന്നും പറഞ്ഞ ഫോൺ സംഭാഷണം പുറത്തു വന്നതോടുകൂടിയാണ് കരുവന്നൂർ വീണ്ടും ചർച്ചയിലേക്ക് ഉയർന്നു വന്നത്. മാത്രമല്ല, തൊട്ടു പിന്നാലെ കരുവന്നൂർ വിഷയത്തിൽ CPM-നെ കൃത്യമായി പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് കരുവന്നൂരിൽ CPM-ന് രഹസ്യ അക്കൗണ്ട്, കരുവന്നൂർ ബാങ്കിൻ്റെ ഇടപാടുകൾ ശരിയല്ല, അവിടെ CPM-ന് രഹസ്യ അക്കൗണ്ടുകൾ ഉൾപ്പെടെയുണ്ട് എന്ന നിലപാട് ED എടുക്കുന്നത്. ഇക്കാര്യങ്ങൾ റിസർവ് ബാങ്കിനെയും ഒപ്പം തന്നെ അറിയിക്കുന്ന ഒരു സാഹചര്യം കൃത്യമായി ഉണ്ടാകുകയും ചെയ്തു എന്നുള്ളതാണ് തുടർച്ച. അതിന് പിന്നാലെ CPIM ജില്ലാ സെക്രട്ടറിക്ക് അന്വേഷണ ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ നോട്ടീസ് നൽകുന്നു. അദ്ദേഹം ഹാജരാകാൻ തയ്യാറാകുന്നില്ല, തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നു. വീണ്ടും നോട്ടീസ് നൽകിയിട്ടുണ്ട്. PK Biju അതേസമയം ഹാജരാകുകയും ചെയ്യുന്നു. ED ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും താൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ കൂടുതൽ കാര്യങ്ങളൊന്നും വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അദ്ദേഹം പറയുന്നത് ഈ അരവിന്ദാക്ഷൻ്റെ മൊഴി, അതായത് അവിടുത്തെ CPM നേതാവായിരുന്ന അരവിന്ദാക്ഷൻ്റെ മൊഴി പ്രകാരം സതീഷ് കുമാർ എന്ന ബിനാമി അദ്ദേഹം PK ബിജുവിന് പണം നൽകിയിട്ടുണ്ട് എന്ന മൊഴിയുണ്ട് എന്നതിനെക്കുറിച്ച് ചോദിച്ചോ എന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം പറഞ്ഞിട്ടുണ്ട്, ഇനിയും ചോദ്യം ചെയ്യൽ തുടരും, വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട് എന്ന് PK Biju പറഞ്ഞുകൊണ്ട് രാത്രി ED Kochi ED ഓഫീസിൽ നിന്ന് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ പുതിയ സംഭവവികാസങ്ങൾ, അതായത് 109 കോടി രൂപയുടെ തട്ടിപ്പ് കരുവന്നൂരിൽ നടന്നു എന്നുള്ളതാണ് EDയുടെ റിപ്പോർട്ടിലുള്ളത്. അതുപ്രകാരമുള്ള അന്വേഷണമാണ് നടന്നു വരുന്നത്. കരുവന്നൂർ തട്ടിപ്പ് അത് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ എങ്ങനെ ബാധിക്കുമെന്നാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ കരുവന്നൂർ എന്നത് കേരളത്തിലെ ജനങ്ങളുടെ വേദനയേറിയ ഒരു സംഭവമാണ്. അതായത് സഹകരണ ബാങ്കുകളാണ് സംസ്ഥാനത്തെ പാവപ്പെട്ടവൻ്റെ അത്താണിയായിരുന്ന സ്ഥാപനം. ആ അത്താണിയായിരുന്ന സ്ഥാപനത്തെ ഇല്ലാതാക്കിയത്, അതിന് പിന്നിൽ കേരളത്തിലെ LDFനും UDFനും ഈ രണ്ട് മുന്നണികളും ഭരിക്കുന്ന ബാങ്കുകൾ നടത്തിയ തട്ടിപ്പുകളും കൊള്ളകളും നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. കരുവന്നൂരിൽ വമ്പൻ തട്ടിപ്പാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ ബാങ്ക് തട്ടിപ്പ് നടന്ന സ്ഥലം എന്നുള്ളതാണ് കരുവന്നൂരിൻ്റെ പ്രത്യേകത. പ്രാദേശിക പാർട്ടി നേതാക്കൾ പലരും ഇതിൽ CPMനോട് ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞെങ്കിലും CPM ഒരു നടപടിയും എടുത്തില്ല. AC Moideen അടക്കമുള്ള മുൻ മന്ത്രിയോട്, മുൻ CPM ജില്ലാ സെക്രട്ടറിയോടക്കം പരാതി പറഞ്ഞെങ്കിലും മൊയ്തീൻ അടക്കം ഇതിൽ പ്രതിസ്ഥാനത്ത്, അതായത് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കരുവന്നൂരിൻ്റെ പ്രശ്നം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നീറുന്ന പ്രശ്നമാണ്. അവിടെ ലക്ഷങ്ങൾ തങ്ങളുടെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ കൊണ്ട് നിക്ഷേപിച്ച മനുഷ്യരാണ് അവിടെയുള്ളത്. അത് CPMുമായൊക്കെ ചേർന്ന് നിൽക്കുന്ന മനുഷ്യർ തന്നെയാണ്. അവരിൽ പലരും ഈ പണം തിരിച്ചെടുക്കാനാകാതെ അവസാന കാലത്തെ ചികിത്സ പോലും കൃത്യമായി ഈ പണം ചെലവാക്കി നടത്താൻ കഴിയാതെ മരിച്ചതും ആ മരിച്ച മനുഷ്യരുടെ മൃതദേഹവുമായി കരുവന്നൂർ ബാങ്കിന് മുന്നിൽ പ്രതിഷേധം നടത്തുകയും ചെയ്തതാണ്. അതായത് തൃശ്ശൂരെ മനുഷ്യർക്കറിയാം കരുവന്നൂരിൽ എന്താണ് നടന്നത് എന്നുള്ളത്. അത് ഒരു ED റിപ്പോർട്ടിൻ്റെയും ആവശ്യം യഥാർത്ഥത്തിലില്ല. കരുവന്നൂരിൽ പാർട്ടിക്ക് CPMന് രഹസ്യ അക്കൗണ്ടുണ്ട്, ബിനാമി അക്കൗണ്ടുകളുണ്ട്, പല തരത്തിലുള്ള തട്ടിപ്പുകൾ. നമ്മൾ CPMനെ കുറിച്ച് പുരോഗമന പ്രസ്ഥാനം, കേരളത്തിൻ്റെ പുരോഗമന പ്രസ്ഥാനം എന്ന നിലയിൽ വലിയ നിലയിലാണ്, പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ ഒക്കെ കണ്ടിരുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ സംശയം നിഴലിക്കുന്ന തരത്തിലാണ് അവിടെ നടന്ന തട്ടിപ്പുകളെന്നാണ് EDയുടെ ഒരു അന്വേഷണത്തിൽ വ്യക്തമായത്. അതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ഈ അടുത്ത് പ്രതികരിക്കുകയും ചെയ്തത്. അതായത് കരുവന്നൂർ BJPയെ സംബന്ധിച്ച് വലിയ ആയുധമാക്കി മാറ്റുന്നു. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ തങ്ങൾക്ക് രഹസ്യ അക്കൗണ്ടൊന്നുമില്ല, കരുവന്നൂരിനെ വെച്ച് EDയെ കൊണ്ട് പേടിപ്പിക്കേണ്ട എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു. പക്ഷെ അതിനെല്ലാം മറുപടി പറയുന്നത് ഇപ്പുറത്ത് BJP ആണ്. BJP സ്ഥാനാർത്ഥി suresh gopi കഴിഞ്ഞ ദിവസവും പറഞ്ഞു, കരുവന്നൂരിൽ പണം ആരെടുത്തു കൊണ്ടുപോയോ അവരെ കൊണ്ട് തിരിച്ചടപ്പിക്കും, ആ പണം തിരിച്ചെടുത്ത് ജനങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന് വളരെ ശക്തമായ നിലപാടെടുക്കുന്നു. കരുവന്നൂർ കേവലം തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ഉയർന്നൊരു വിഷയമല്ല. ഇതിനു മുൻപ് തന്നെ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കരുവന്നൂരിൽ പദയാത്ര BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് കരുവന്നൂരിൽ വമ്പൻ പദയാത്ര നടത്തുകയും ചെയ്തിരുന്നതാണ്. അതായത് BJP നേരത്തെ തന്നെ ആയുധമാക്കി എന്ന് ചോദിച്ചാൽ എതിർ പാർട്ടികൾ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ ഓരോ സമയത്തും ഓരോ പാർട്ടിയും ആയുധമാക്കുമല്ലോ. അതേപോലെ BJP ഈ വിഷയം നേരത്തെ തന്നെ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ ശ്രമിച്ചതാണ്. അതായത് കരുവന്നൂർ വിഷയത്തിൽ ജനങ്ങൾക്കുള്ള പ്രയാസം, ജനങ്ങൾക്കുള്ള രോഷം അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് സ്വാഭാവികമായും അവർക്കൊപ്പം നിന്ന സുരേഷ് ഗോപിയിലേക്ക് തന്നെ ആ വോട്ട് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതിനാണ് സാധ്യത കൂടുതൽ. കാരണം കോൺഗ്രസ് അടക്കം ഇക്കാര്യത്തിൽ, കരുവന്നൂരിൻ്റെ കാര്യത്തിലല്ലെങ്കിലും സംസ്ഥാനത്ത് ഇഷ്ടം പോലെ സഹകരണ ബാങ്കുകളിൽ സമാനമായ പലതരത്തിലുള്ള തട്ടിപ്പുകളും നടത്തിയ സംവിധാനമാണ് കോൺഗ്രസ് എന്നുള്ളത്. LDFും UDFും അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ പോയിട്ടുണ്ട്. BJPയും ചിലയിടത്ത് ചെങ്ങന്നൂരിൽ സഹകരണ ബാങ്ക്, തിരുവനന്തപുരത്തൊരു ബാങ്ക്, അങ്ങനെ ചിലയിടത്ത് പേരിന് ഉയർന്നു വന്നെങ്കിലും അതൊക്കെ ഈ വസ്തുവിന് കൂടുതൽ വസ്തുവിൻ്റെ മൂല്യം മറച്ചു വെച്ച് കൂടുതൽ തുക നൽകുക, അങ്ങനെയുള്ള ചില ചില തട്ടിപ്പുകളാണ്. പക്ഷേ കരുവന്നൂരിൽ നടന്നത് സമാനതകളില്ലാത്ത തട്ടിപ്പാണ്. അതാണ് കേരളം ആകെ ചർച്ച ചെയ്തത്. സംസ്ഥാന സർക്കാരടക്കം ഇക്കാര്യത്തിൽ വീഴ്ച പറ്റി എന്ന് സഹകരണ വകുപ്പ് ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തുകയും ജനങ്ങളുടെ പണം തിരിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നു. പലതരത്തിൽ പണം പല ഇടങ്ങളിൽ നിന്നെടുത്ത് നൽകാൻ ശ്രമിക്കുന്നു. അതെല്ലാം പലപ്പോഴും നിയമവിരുദ്ധമാണെന്ന് കണ്ട പണം നൽകാനാകാത്ത സാഹചര്യം വന്നു. അതുകൊണ്ട് തന്നെ കരുവന്നൂർ വിഷയം തൃശ്ശൂരിലെ ജനങ്ങളുടെ നീറുന്ന വിഷയമാണ്. അത് അവിടെ നെറുകേട് കാണിച്ചത് CPIM ആണ് എന്ന വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അത് സ്വാഭാവികമായും അവർക്കൊപ്പം നിന്ന കരുവന്നൂർ വിഷയത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്ന സുരേഷ് ഗോപിയിലേക്ക് തന്നെ പോകും. സുരേഷ് ഗോപിയുടെ വിജയസാധ്യതയ്ക്ക് അല്പമെങ്കിലും ഒരു സാധ്യത കൽപ്പിക്കുന്ന പ്രധാനപ്പെട്ടൊരു സംഭവം തന്നെയാണ് തൃശ്ശൂരിലെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്.